ഇനി ഫോൺ ചാർജ് ചെയ്യാൻ വായു മതി. വായുവിലൂടെ ഫോൺ ചാർജ് ചെയ്യുന്ന സാങ്കേതികവിദ്യ പരിചയപ്പെടുത്താനൊരുങ്ങി പ്രമുഖ ചൈനീസ് ടെക് കമ്പനിയായ ഇൻഫിനിക്സ്. aircharge എന്ന സാങ്കേതിക വിദ്യയാണ് കമ്പനി പരിചയപ്പെടുത്തിയിരിക്കുന്നത്. 2024 ജനുവരിയിൽ നടക്കാനിരിക്കുന്ന കൺസ്യൂമർ ഇലക്ട്രോണിക് ഷോയിലായിരിക്കും ഈ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുക. കേബിളുകളുടെ സഹായമില്ലാതെ സ്മാർട്ട് ഉപകരണങ്ങൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന ഒരു വയർലെസ് charging രീതിയാണ് ഇൻഫിനിക്സിന്റെ aircharge. ഉപകരണങ്ങൾ ചാർജറിൽ തൊടാതെ ചാർജിന് സമീപം വെറുതെ വെച്ചാൽ തന്നെ ചാർജ് ആകുന്ന രീതിയാണ് ഇത്. ചാർജറിന്റെ 20 സെന്റിമീറ്റർ ചുറ്റളവിൽ ഉപകരണം വെച്ചാൽ ഇത്തരത്തിൽ ചാർജ് ചെയ്യാനാകും. നേരത്തെ വയർലെസ് charging സംവിധാനം പുറത്തിറക്കിയിരുന്നെങ്കിലും കേബിളില്ലാതെ charging പാഡിൽ വെച്ചാണ് ഈ ഉപകരണങ്ങൾ ചാർജ് ചെയ്തിരുന്നത്. എന്നാൽ ഈ സംവിധാനത്തിൽ ചാർജറിന്റെ സമീപം എവിടെ ഉപകരണം വെച്ചാലും ഇത് ചാർജ് ആകുന്നതായിരിക്കും. ഇതാണ് കമ്പനി പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.